ഹലോ നമസ്കാരം, ഞാൻ Athira, Athira's crop and growth നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ചെടികൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ചായ ആയിട്ടാണ്. അപ്പൊ ഈ ഒരു ചായ എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന രീതി കാണിക്കാം കേട്ടോ. നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ചൊരു മോഡലും കാണിക്കാം കേട്ടോ. അപ്പൊ ആ ഒരു ചായ ചെടികൾക്ക് കൊടുക്കുന്നതിലൂടെ ചെടികൾക്ക് ഒരുപാട് തരത്തിലുള്ള എന്തൊക്കെ ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ട്. അപ്പം അത് എന്തൊക്കെയാണെന്നും അതുപോലെ തന്നെ ആ ചായ കൊടുക്കേണ്ട രീതി എന്തൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, മുഴുവനായിട്ട് കാണാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഈ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്കാണ് നമ്മൾ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ഞാനിതാ ഒരു സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഒന്ന് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പം നമ്മൾ അങ്ങനെ പുളിപ്പിക്കാൻ വെച്ചത് അടുത്തത് എടുത്ത് കാണിക്കാം കേട്ടോ. അങ്ങനെ പുളിപ്പിച്ച് ഉപയോഗിക്കുമ്പോൾ ചെടികൾക്ക് ഒരുപാട് ഗുണങ്ങൾ ഏറെ കുറച്ചുകൂടെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം ഇത് പുളിപ്പിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ ഇതിലേക്ക് ഷുഗർ ഉപയോഗിക്കാൻ പാടില്ല. മധുരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ ഉറുമ്പൊക്കെ വന്ന് ഫുള്ള് നമ്മളെ ചെടി നാശാക്കി കൈ തരും. അതുകൊണ്ട് നമ്മൾ മധുരമൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ ഈ ഒരു ചായ നമ്മൾ തലേ ദിവസം പുളിപ്പിക്കാൻ വെച്ചത് കാണിക്കാം കേട്ടോ. ഇത് നമ്മൾ തലേ ദിവസം പുളിപ്പിക്കാൻ വെച്ച് പുളിച്ചിട്ടുള്ള ഒരു ചായയാണ് കേട്ടോ. ഇതിന്റെ ഒരു അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ചായയിലേക്ക് 4-5 ഗ്ലാസ് വെള്ളമാണ്. അത് ചെടീന്റെ പ്രായം നോക്കിയിട്ട് വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചെടി ഇപ്പോൾ ഏകദേശം ഈ ഒരു വലിപ്പമുള്ള ഇതൊരു മൾബറി ചെടിയാണ്. ഈ ഒരു പ്രായമുള്ള ചെടിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 4 ഗ്ലാസ് ഒക്കെ വെള്ളം ചേർത്താൽ മതി. വളരെ കുഞ്ഞു ചെടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 5-6 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ചെടികൾക്ക് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനും വേണ്ടി പറ്റും, അടിയിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. നമ്മൾ പണ്ട് ചായപ്പൊടിയൊക്കെ റോസിന്റെ പോട്ടി മിക്സിലിടുന്ന ഒരു വീഡിയോ കാണിച്ചില്ലായിരുന്നോ? അതുപോലെ തന്നെയാണ് വേര് വളർച്ച കൂടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു വേര് വളർച്ച കൂടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചെടികൾ നന്നായിട്ട് പൂക്കാനും കായ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിത് ഉപകാരപ്പെടും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വേരിന്റെ വളർച്ച കൂടാൻ വേണ്ടിയിട്ടും നന്നായിട്ട് പൂക്കളും കായും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു വളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ എന്നും ഉണ്ടാക്കുന്നതാണല്ലോ ഈ ഒരു ചായ. അപ്പൊ ഈ ഒരു ചായ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു വളമാണ് ഈ ഒരു ചായ വളം. ഓക്കെ, അപ്പം ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. പൂക്കളും കായൊക്കെ കിട്ടാൻ വേണ്ടി നമ്മളെ വീട്ടിൽ ചെറിയ രീതിയിൽ അടുക്കളത്തോട്ടം ചെയ്യുന്നവർക്കുള്ള കാര്യങ്ങളാട്ടോ നമ്മൾ പറയുന്നത്. വലിയ രീതിയിൽ വ്യവസായ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്കൊന്നും ചെയ്യാൻ പറ്റിയ കാര്യമല്ല. എന്നാൽ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാണ്ടേ, രാസ കീടനാശിനികളൊന്നും ഉപയോഗിക്കാണ്ടേ നമ്മുടെ വീട്ടിൽ തന്നെ ജൈവ രീതിയിലുള്ള കീടനാശിനികളും ജൈവ വളങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് നല്ല വളങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ടിപ്സാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചായ വളം. ഓക്കെ, അപ്പൊ എല്ലാവരും കൃഷി സന്തോഷമായിരിക്കുക. ഇതുപോലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.